എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ സേതുവിന്റെയും പല്ലവിയുടെയും വരും ദിവസങ്ങളെ നല്ലൊരു പ്രമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാൻ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ ഓരോ ലൈക്ക് സപ്പോർട്ടുമാണ് നമുക്ക് പ്രചോദനമായിട്ട് മാറിക്കൊണ്ടിരിക്കണേ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തെ നമ്മൾ കണ്ടു. സേതുവും പല്ലവിയും കൂടെ സൈക്കിളിൽ രാത്രി വീട്ടിലേക്ക് വരുവാണ് ബർത്ത്ഡേ ആഘോഷമൊക്കെ കഴിഞ്ഞതിന് ശേഷം. ആ സമയത്താണ് പല്ലവി സേതുവിനോട് ആ ചോദ്യം ചോദിക്കുന്നത്. അല്ല സേതുവേട്ടാ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? സേതുവേട്ടന് വീട്ടിലുള്ള എല്ലാവരുടെ ഒപ്പം പൂർണ്ണാമ്മയുടെ ഒപ്പവും പിന്നെ പെങ്ങന്മാരുടെ ഒപ്പം സന്തോഷമായിട്ട് ജീവിക്കുന്നു പറഞ്ഞു. അപ്പൊ സേതുവേട്ടനൊരു ജീവിതം വേണ്ടെന്ന് ചോദിക്കുക. ഇത് കേട്ട സേതു ഒന്ന് ആലോചിച്ചു. അല്ല, അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ എന്താ മറുപടി പറയണേ? എന്റെ ജീവിതത്തിലേക്ക് എന്നെ മനസ്സിലാക്കിയ ഒരു പെൺകുട്ടി വരുവാണെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അങ്ങനെ ഒരാൾ വരുമോന്ന് എനിക്കറിയില്ല. ഓ, ഈ പഠിപ്പും വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്ത എന്നെ സ്നേഹിക്കാനോ അല്ലെ എന്നോടൊപ്പം കൂടാനായിട്ടും ആരാ വരണേന്ന് ചോദിക്കുക. ഇത് കേട്ടത് പല്ലവി പറഞ്ഞു, സേതുവിന്റെ മനസ്സ് നല്ലതല്ലേ, അതുപോരെ ഏതൊരു പെൺകുട്ടിക്കും. അത് മാത്രമല്ല, ഒരു പെൺകുട്ടിയെ പോറ്റാനുള്ള എല്ലാ കഴിവും പ്രാപ്തിയും സേതുവേട്ടനുണ്ട്. അതിൽ പര ഒരു പെൺകുട്ടിക്ക് എന്താ വേണ്ടേന്ന് ചോദിക്കാം. അതൊക്കെ പല്ലവി പറയും, പക്ഷേങ്കിൽ അതൊക്കെ നടക്കണ്ടേന്ന് ചോദിക്കുക. ഇത് കേട്ടതും പല്ലവി പറഞ്ഞു, അതൊക്കെ നടക്ക് സേതുവേട്ടാ, അതിന്റെ സമയമാകുമ്പോ നടക്കൂന്ന് പറയണം. അങ്ങനെ രാത്രി രണ്ടുപേരും കൂടെ ഓരോ വർത്താനങ്ങൾ പറഞ്ഞിട്ട് വരുവാണ്. ഈ സമയം ഇന്ദ്രൻ എന്ത് ചെയ്യുവാണ്? ഇന്ദ്രനാണ് ആകെപ്പാടെ കട്ടക്കലിപ്പില, ജസ്റ്റ് മിസ്സാ. കാരണം കുറച്ച് സമയം മുമ്പ് വരുമായിരുന്നെങ്കിൽ അവറ്റകളെ കയ്യോടെ പിടികൂടായിരുന്നു. ആ ഒരു ചിന്ത. എന്നാലും കുഴപ്പമില്ല, അവര് ആ റിസോർട്ടിൽ വന്നതിന് CCTV footage ഒക്കെ എടുത്തിട്ടുണ്ട്. ഇത് വെച്ചൊരു കളി കളിക്കാൻ തന്നെ ഇന്ദ്രൻ തീരുമാനിക്കുകയാണ്. അവനതും കൊണ്ട് നേരെ വീട്ടിലേക്ക് പോവാ. ആ സമയം രാത്രി ഏറെ വൈകിയതുകൊണ്ട് ഗേറ്റൊക്കെ പൊന്നുമരത്തിൽ അടച്ചു പൂട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ രാത്രിയിൽ അങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ അകത്ത് കയറുന്നേ? ഇനിയിപ്പോ വിളിച്ചിട്ടുണ്ടെങ്കിൽ പൂർണ്ണാമ്മയൊക്കെ ചോദിക്കും, എവിടെ പോയതായാലും ഇത്ര സമയം, എന്താ ഏതാന്നൊക്കെ 100 ചോദ്യങ്ങളും ചോദിക്കും. അത് മാത്രമല്ല, കാറുമില്ല താനും, സൈക്കിളും കൊണ്ട് വന്നേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വഴക്കുറയാൻ ചാൻസ് ഉണ്ട്. ഈ സമയത്ത് ഇങ്ങനെ സൈക്കിളിൽ ഇത്ര ദൂരം യാത്ര ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നീട് സേതു ഗേറ്റിനോട് വന്നപ്പോൾ ചോദിച്ചു, അല്ല ഇനി നമ്മളെങ്ങനെ അകത്ത് കിടക്കുമെന്ന് ചോദിക്കുക. അതിനാണോ ബുദ്ധിമുട്ട്, നമുക്ക് മതിലയാടാന്ന് പറയും. മതിലയാടാനോ? സേതുവേട്ടൻ വാ എന്ന് പറയാണ്. പിന്നീട് സേതുവിനോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാൻ, എന്നെ പതുക്കെ ഒന്ന് ഉയർത്തി പൊക്കാൻ പറയണം. അങ്ങനെ ചെയ്തു. പല്ലവി എന്ത് ചെയ്യാണ്, ആ ഗേറ്റിലേക്ക് പിടിച്ചിട്ട് അങ്ങോട്ട് കയറി. അവിടെ നിന്ന് എന്തേ താഴേക്കൊരു ചാട്ടം ചാടുക. സേതു അമ്പരന്ന് പോയി. പിന്നീട് സേതു അതുപോലെ തന്നെ ചെയ്യണം. കൊള്ളാലോ പല്ലവി, ഞാനത് സ്വപ്നത്തിൽ പോലും പ്രതീക്ഷയില്ല എന്ന് പറയണം. പിന്നെ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നത് എന്നെ കുറിച്ച്, ഇതൊക്കെ നമുക്ക് ഈസി അല്ലേ എന്ന് പല്ലവി പറയണം. കൊള്ളാം കൊള്ളാം, നേരത്തെ ഗേറ്റ് ചാടി നല്ല പരിചയം ഉണ്ടെന്ന് തോന്നില്ലെന്ന് പറയണം. അതിനിത്ര വലിയ പരിചയത്തിന്റെ ആവശ്യമൊന്നുമില്ല. നമുക്കൊരു ആപത്ത് ഘട്ടം വന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു അത്യാവശ്യം വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏത് മതിലും ചാടുമെന്ന് പറയണം. പിന്നെ രണ്ടുപേരും കൂടെ അകത്തേക്ക് വരുക. ആ സമയം പൂർണ്ണിമ ഉറങ്ങാതെ അകത്ത് കാത്തിരിപ്പുണ്ടായിരുന്നു. രണ്ടുപേരും കൂടെ വരുന്നത് പൂർണ്ണിമ ഇതല്ല, ഇത് എവിടെ രണ്ടുപേരും കൂടെ പോയെന്ന് ചോദിക്കുക. അത് കേട്ടപ്പം പെട്ടെന്ന് സേതു പല്ലവിനെ നോക്കുവാണ്. പല്ലവി പറഞ്ഞു, അത് പിന്നെ പൂർണ്ണമ്മ എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു, അത് ആഘോഷിക്കാനായിട്ട് ഇന്ന് സേതുവേട്ടൻ വിളിച്ചു, അപ്പൊ ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു, അങ്ങനെ പോയതായിരുന്നു പറയാ. ഇത് കേട്ടും പൂർണ്ണിമ പറഞ്ഞു, അതെ ഒന്ന് വിളിച്ചു പറഞ്ഞൂടെ, അല്ലെങ്കിൽ ഇത്ര സമയം ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ എന്താ ഏതാന്നൊക്കെ ഞാൻ ഒരു നിമിഷം ടെൻഷൻ അടിച്ചു. പിന്നെ സേതു കൂടെ ഉണ്ടല്ലോ എന്നൊരു ആശ്വാസമായിരുന്നു. ഈ സമയം സേതു പറഞ്ഞു, അതിന് മാത്രമല്ല നമ്മുടെ അച്ഛൻ്റെ കല്യാണം നടത്താനായിട്ട് റിസോർട്ട് ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്. ആ റിസോർട്ടിൽ വെച്ച് അച്ഛൻ്റെ കല്യാണം നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അത് ഞാൻ പല്ലവിനെ കാണിക്കാനും കൂടെ കൊണ്ടുപോയെന്ന് പറയണം. ഇത് കേട്ട് അവൾ ചോദിച്ചു, പൂർണ്ണാമ്മ ചോദിച്ചു, സത്യമാണോ പല്ലവി പറയണെന്ന് ചോദിക്കുക. അത് പൂർണ്ണാമ്മ എന്ന് പറയണം. അതെ, എന്നാലും ഈ രാത്രിയിലുള്ള കറക്കം അധികം വേണ്ട കേട്ടോ, അത് ശരിയാകത്തില്ലെന്ന് പറയാണ്. ശരിയെന്നും പറഞ്ഞിട്ട് പല്ലവി അകത്തേക്ക് കയറിപ്പോവാ. സേതു ഒരു മൂളിപ്പാട്ടൊക്കെ പാടി സേതുവും കൂടെ അങ്ങോട്ട് പോവാ. പൂർണിമയ്ക്ക് മനസ്സിലായി സേതു അത്രമാത്രം പല്ലവിനെ ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷെ പല്ലവിയോട് ഇതുവരെയായിട്ടും ആ പ്രണയം ഒന്നും തുറന്നു പറഞ്ഞിട്ടില്ല എന്ന്. ആ സമയം ഇന്ദ്രൻ വീട്ടിലേക്ക് വരുവാ. ഇന്ദ്രൻ ഇങ്ങനെ വീട്ടിലേക്ക് വന്നിട്ട് കയ്യിലിരുന്ന ആ ഒരു ഹാർഡ് ഡിസ്ക് അത് നേരെ പ്ലേ ചെയ്ത് നോക്കുവാണ്. അപ്പൊ അതിനകത്ത് സേതുവും പല്ലവിയൊക്കെ ബേഡ ആഘോഷം അങ്ങോട്ട് കയറി പോകുന്ന, മുറിയിലേക്ക് കയറി പോകുന്ന എല്ലാ ദൃശ്യങ്ങളെല്ലാം ഉണ്ട്. ഇത് വെച്ചിട്ട് വേണം കളി കളിക്കണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് വിശ്വം അങ്ങോട്ട് വരുന്നത്. വിശ്വം കണ്ടത്. അപ്പൊ വിശ്വത്തിന് മനസ്സിലായി എന്തോ ട്രാപ്പ് ഒരുക്കാനുള്ള പരിപാടിയാണ്, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. കാരണം ഓരോ ദിവസം ഓരോ ദിവസം ഇന്ദ്രൻ അവരോടുള്ള ശത്രു കൂടിക്കൂടി വരുവാണ്. അവരുടെ പിന്നാലെ നടന്ന് അവരുടെ ഉപദ്രവിക്കുന്ന സ്വഭാവമാണ്. ഇതും കൊണ്ട് മുന്നോട്ട് പോകേണ്ട ഒരിക്കലും ശരിയാകത്തില്ലെന്ന് മനസ്സിലായി. പിന്നീട് വിശ്വം വന്നിട്ട് ചോദിച്ചു, ഏട്ടനത് എന്താ കാണിക്കണേന്ന് ചോദിക്കാം. ഇത് കേട്ട ഇന്ദ്രൻ പറഞ്ഞു, ഞാൻ എന്ത് കാണിച്ചാലും നിനക്ക് എന്താന്ന് ചോദിക്കാം. ഇത് ഏട്ടാ, ഇതൊന്നും അത്ര ശരിയായ നടപടിയല്ല. അല്ല ഏട്ടൻ എന്തിനാ ഈ പല്ലവി ചേച്ചിയുടെ പുറകെ ആ സേതുവിന്റെ പുറകെ നടക്കണേ എന്തിനാന്ന് ചോദിക്കാം. അത് എന്റെ ഇഷ്ടം, നീ കൂടുതൽ ചോദ്യം ചെയ്യാൻ വരണ്ടെന്ന് പറയാ. ഓഹോ അങ്ങനെയാണോ, ഞാൻ എന്റെ അനിയനല്ലേ, അപ്പൊ ഞാൻ ചിലപ്പോ ചോദ്യം ചെയ്യാനിരിക്കും പറയണം. ഓ നീ അത്രയ്ക്ക് അങ്ങോട്ട് വളർന്നോ, അതൊക്കെ നിന്നെ മനസ്സിൽ വെച്ചാ മതി, പറഞ്ഞ കേട്ടല്ലോ. ഇത് കേട്ടപ്പത്തേനും വിശ്വം പറഞ്ഞു, അങ്ങനെ വിട്ടാലും ഞാൻ ഉദ്ദേശിച്ചില്ല, എനിക്കൂടെ നാണക്കേട്. ഏട്ടൻ ഇങ്ങനെ ചുമ്മാ ഓരോ പൊല്ലാപ്പോളൊക്കെ ഉണ്ടാക്കി വെക്കും, നാളെ ഇറങ്ങി നടക്കേണ്ട ആള് ഞാനാ. അത് മാത്രമല്ല ഓരോരുത്തരൊക്കെ അതും ഇതൊക്കെ പറയുകയും ചെയ്യുമെന്ന് പറയാം, ഏട്ടൻ്റെ ഈ പ്രാന്തേരം കാരണം. ഇത് കേട്ടത് ഇന്ദ്രൻ അങ്ങോട്ട് സഹിച്ചില്ല. നീ എന്താടാ പറഞ്ഞേ, എനിക്ക് പ്രാന്താന്നോ? അതേടാ എനിക്ക് പ്രാന്താടാന്ന് പറഞ്ഞ് കാണിച്ചു തരാന്ന് പറഞ്ഞ് നേരെ എന്ത് ചെയ്യണം, വിശ്വത്തിന്റെ കോളറിനോട് കുത്തിപ്പിടിച്ച് കഴുത്തിനോട് ഞെക്കി പിടിക്കണം. അപ്പോഴേക്കാണ് രാജലക്ഷ്മി അങ്ങോട്ടേക്ക് ഓടി വരുന്നത്. എന്താ എന്താ ഇവിടെ പ്രശ്നം ചോദിക്കുക. ഇവനെ ഞാൻ കൊല്ലൂന്നും പറഞ്ഞോണ്ട് കോളറിനോട് പിടിക്കുക. വിശ്വത്തിനാണെങ്കിൽ പിടിപിടിക്കാൻ സാധിച്ചില്ല. ഒരു വിധത്തിൽ രാജലക്ഷ്മിയും കൂടെ വന്ന് അങ്ങനെ ഇന്ദ്രന്റെ കൈയും കൂടെ വിടിക്കുവാണ്. പിന്നീട് വീണ്ടും അവിടെ കിടന്ന് അടിയെ കൈ വിടിയിച്ച് കഴിയുമ്പത്തേന് വീണ്ടും ഇന്ദ്രൻ എടാ നിന്നെ ശരിയാക്കുമെന്ന് പറഞ്ഞ് വീണ്ടും വരുവാണ്. അത് കേട്ടത് കഴിഞ്ഞപ്പത്തിന് രാജലക്ഷ്മി പറഞ്ഞു, എടാ വിശ്വം നീ ഒന്ന് കയറിപ്പോകാൻ പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും വിശ്വം പറഞ്ഞു, ഞാൻ എന്തിനു കയറിപ്പോണം, ഭ്രാന്താണേ വല്ല ഭ്രാന്താസ്ത്രം കൂടെ മരുന്ന് മേടിക്കണം, മനുഷ്യന് മനസമാധാനം വേണ്ട, ഓരോ പൊല്ലാപ്പോളൊക്കെ പോയി ഉണ്ടാക്കി വെക്കും, എന്നിട്ടോ മനുഷ്യന് സ്വസ്ഥത സമാധാനം ഉണ്ടാന്ന് ചോദിക്കുക. ഈ കുടുംബത്തിൽ കിടന്നിട്ടുണ്ടെങ്കിൽ മനുഷ്യന്റെ ഉള്ള ജീവിതം കൂടെ നശിച്ചു പോകത്തുള്ളൂ. ഞാൻ പണ്ടേ അമ്മയോട് പറഞ്ഞ മരുന്ന് മേടിച്ചു കൊടുക്കണം, മരുന്ന് മേടിച്ചു കൊടുക്കണം. അമ്മ ഇങ്ങനെ പൊത്തി വെച്ച് പൊത്തി വെച്ച് ഓരോ ദിവസം കണ്ടോ ഒരു ദിവസം അമ്മേനെയും കൊല്ലും എന്നെയും കൊല്ലും എന്ന് പറയണം. അതിനുമുമ്പ് എനിക്ക് ഇവിടുന്ന് രക്ഷപ്പെടണമെന്ന് പറയാം. ഇത് കേട്ടപ്പം ഇന്ദ്രൻ പറഞ്ഞു, നീ എങ്ങോട്ട് രക്ഷപ്പെടാനാ, നീ ഒരിടത്തേക്കും രക്ഷപ്പെടാൻ പോകുന്നില്ലടാ എന്ന് പറയണം. അത് നിങ്ങളാണോ തീരുമാനിക്കുന്നത് ചോദിച്ചോണ്ട് പെട്ടെന്ന് വിഷം വീണ്ടും വരുവാണ്. അപ്പോഴേക്കും രാജലക്ഷ്മി എടാ വിശ്വം നീ ഒന്ന് പോ, ഞാൻ അവനെ ഒന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കാന്ന് പറയണം. അങ്ങനെ ഒരു വിധത്തെ വിശ്വത്തെ അങ്ങോട്ട് കയറ്റി വിടുകയാണ്. പിന്നീട് ഇന്ദ്രന്റെ അടുത്തുനിന്ന് വന്നിട്ട് പറഞ്ഞു, എടാ മോനെ, അവൻ എന്തേലും പറഞ്ഞു നിർത്തണ്ട, നീ അത് കാര്യമായിട്ട് എടുക്കണ്ട, അവൻ നിന്റെ അനിയനല്ലേ നിൽക്കും. പിന്നെ അനിയനാണ് പോലും, എനിക്ക് ഭ്രാന്താണ്, ഭ്രാന്തുണ്ടോന്ന് ഞാൻ കാണിച്ചു കൊടുക്കാം. അവൻ ആ പല്ലവിയുടെ ഭക്ഷണത്തെ ഏർന്നിരിക്കുന്നു, അപ്പൊ ഞാൻ ആരാ ഇവിടുത്തെ? എടാ അത് പിന്നെ അവൻ ചിലപ്പോ എന്തേലും ദേഷ്യം വന്ന് പറഞ്ഞു, മിണ്ടരുത് നിങ്ങള്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ എന്ത് ചെയ്യുന്നു എന്ത് ചെയ്യണ്ടെന്നൊക്കെ തീരുമാനിക്കും ഞാനാ, അതിനകത്ത് നിങ്ങൾ ആരും ഇടപെടാൻ വരണ്ട. അങ്ങനെ എന്തേലും ഇടപെടാൻ വരുന്നവര് പിന്നെ ജീവനോടെ ഉണ്ടാകത്തില്ലെന്ന് പറഞ്ഞിട്ട് ഇന്ദ്രൻ അങ്ങോട്ട് കയറി പോവാണ്. രാജലക്ഷ്മിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇനിയിപ്പോ ഇത് മരുന്ന് മേടിച്ചു കൊടുക്കായിരുന്ന എങ്ങനെയാവും? ആ പല്ലവി കാരണം ഓരോ ദിവസം ഓരോ ദിവസം പൊല്ലാപ്പോൾ കൂടി കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് വിശ്വം അങ്ങോട്ട് ഇറങ്ങി വന്നു. വിശ്വം വന്നിട്ട് പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എവിടെയാണല്ലോ കൊണ്ടുവച്ചാൽ പോയി മരുന്ന് മേടിച്ചോ. അതെ അല്ലെങ്കിലുണ്ടല്ലോ മിക്കവാറും ഞാൻ ഇനി ഈ വീട്ടിൽ താമസിക്കില്ല. ഈ കണക്കിലാണെങ്കിൽ എനിക്കൊരു ജീവിതം ഉണ്ടാണെങ്കിൽ, എനിക്കൊരു കല്യാണമൊക്കെ കഴിക്കണമെങ്കിൽ എങ്ങനെ കല്യാണം കഴിച്ച് ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരും? ഇങ്ങനത്തെ സ്വഭാവമല്ലേ എൻ്റെ ഏട്ടന്. ഇയാളെപ്പോലൊരു ദുഷ്ടമുള്ള വീട്ടിലേക്ക് എനിക്ക് കൊണ്ടുവരാൻ പറ്റില്ല എന്ന് പറയണം. ഇത് കേട്ട് രാജലക്ഷ്മി പറഞ്ഞു, നീ എന്താടാ വിശ്വം ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? അല്ല ഞാൻ ഉള്ള കാര്യമല്ല പറഞ്ഞേ, ഇല്ലാത്ത കാര്യമൊന്നും അല്ല പറഞ്ഞേ. അമ്മ ഇങ്ങനെ ഓരോ ദിവസം കുഴപ്പമില്ല കുഴപ്പമില്ല മുന്നോട്ട് പോട്ടെ എന്ന് പറഞ്ഞ് വെച്ചോണ്ടിരിക്കുന്നോളും ഏട്ടന്റെ അസുഖം കൂടി വരത്തുള്ളൂ. ഏട്ടനെ വെറുതെ കയറൂരി വിട്ടിട്ട് കാര്യമില്ല, എവിടെയായാലും നല്ല ഡോക്ടറെ കൊണ്ടേ കാണെങ്കിൽ മെഡിസിൻ മേടിച്ചു കൊടുക്കാൻ നോക്കണം എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് വിശ്വം അങ്ങോട്ട് കയറിപ്പോവാണ്. രാജലക്ഷ്മി ആകെപ്പാടെ വെട്ടിലായൊരവസ്ഥയായി. പിന്നീട് മുകുന്ദ മാഷ് പല്ലവിനെ കാണാനായിട്ട് അങ്ങോട്ട് വരുന്നുണ്ട്. പല്ലവിനെ കാണാൻ വീട്ടിലേക്ക് വന്നപ്പോഴത്തേനും പല്ലവി ഓടി ഇറങ്ങി ചെല്ലുന്നുണ്ട്. പല്ലവിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. മുകുന്ദ മാഷിനെ കണ്ടു കഴിഞ്ഞപ്പത്തിന് കയറി വാച്ചാന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് വിളിച്ചോണ്ട് പോവാണ്. അങ്ങനെ ഹാളില് അവർ രണ്ടും സംസാരിച്ചോണ്ടിരിക്കുക. ആ സമയത്ത് ബേബി ചേച്ചി കുടിക്കാനുള്ള കോഫി കൊണ്ട് കൊടുക്കുകയാണ്. പിന്നീട് ബേബി ചേച്ചിയും കുറെ കുശലമൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് ഋതു വരുന്നത്. ഋതുവിന് ഇഷ്ടപ്പെട്ടില്ല അവർ രണ്ടും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഋതു വന്നു പറഞ്ഞു, ഓഹോ നിന്റെ അച്ഛൻ നിന്നെ കാണാൻ വന്നായിരിക്കും അല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ മൂന്ന് മാഷ് പറഞ്ഞു, അത് ഞാൻ മോളെ ഒന്ന് കാണാൻ വേണ്ടി. നിനക്ക് നാണമുണ്ടോ? സ്വന്തം മോളെ അന്യൊരു വീട്ടിൽ കൊണ്ടേ വിടാനായിട്ടോ? അതോ ഇപ്പോഴും ഡിവോഴ്സ് നടന്നോണ്ടിരിക്കുക, ഡിവോഴ്സ് പോലും കല്യാണം പോലും കഴിഞ്ഞിട്ടില്ല, അല്ല ഡിവോഴ്സ് പോലും നടന്നിട്ടില്ല, അതിനു മുമ്പ് വേറൊരു വീട്ടിൽ കൊണ്ടേ വിട്ടിരിക്കുന്നു. നാണമുള്ള അച്ഛനും അമ്മയ്ക്കാണ് ഒരിക്കലും ഇത് ചെയ്യുന്ന പ്രവൃത്തിയല്ല. പിന്നെ ഇവിടെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് കൊണ്ടേ നിർത്തിയിരിക്കുന്നത്? ആ സേതു എന്ന് പറയുന്ന കാമുകയായിട്ടോ അതോ ഇനിയിപ്പോ വേറെന്തെങ്കിലും ആണോ? നിങ്ങളുടെ ഒന്നും ഉദ്ദേശം എനിക്ക് മനസ്സിലാവുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ അങ്ങോട്ട് പറയണം. ഇത് കേട്ടോണ്ടിരുന്ന പല്ലവിയുടെ അങ്ങ് നിയന്ത്രണം വിട്ടു. പിന്നീടൊരു മോശ വർത്താനം കൂടെ അങ്ങോട്ട് പറയാണ് മൂത്തം മാഷിനോട്. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും പല്ലവിയുടെ നിയന്ത്രണം വിട്ട് പല്ലവി പറഞ്ഞു, നീ എന്താടി പറഞ്ഞ എന്റെ അച്ഛനെ എന്ന് പറഞ്ഞിട്ട് അവിടെ കാരണം തീർത്ത് ഒറ്റ എണ്ണം കൂടെ പൊട്ടിക്കുകയാണ്. അത് ഋതു ഒരിക്കലും പ്രതീക്ഷ കാര്യമായിരുന്നില്ല. കാരണം ഋതുവിന്റെ വിചാരം എന്താ, എല്ലാം പല്ലവി കേട്ടോണ്ട് അങ്ങനെ നിൽക്കുമെന്നുള്ള പ്രതീക്ഷയോടുകൂടെയാണ് ഋതു തന്നെ. പക്ഷെ ആ അടിച്ചടി അവളിങ്ങനെ സൈഡിലേക്ക് ഇങ്ങനെ ചെരിഞ്ഞു പോയി കഴിയുമ്പത്തേന് ഇത് കണ്ടോണ്ടാ പെട്ടെന്ന് അങ്ങോട്ട് പൂർണിമ വരുന്നത്. പൂർണിമ ഒരു നിമിഷം മോളെ വിളിച്ച് അങ്ങോട്ട് വരുവാണ്. വന്നു കഴിഞ്ഞ ഉടനെ പൂർണിമ പെട്ടെന്ന് അങ്ങോട്ട് തല കറങ്ങി അങ്ങോട്ട് വീഴുവാണ്. സേതു ആ സമയത്ത് ഓടി വന്നു. സേതുവും പല്ലവിയും ചേർന്ന് പിടിച്ചെങ്കിലും അപ്പോഴേക്കും ബോധം കെട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നീട് സേതു നേരെ പൂർണിമനെ കോരിയെടുത്ത് നേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ്. ഒരു നിമിഷം ഇതെല്ലാം കണ്ടുകൊണ്ട് അച്ചു അങ്ങോട്ട് വന്ന് വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും എന്താ സംഭവിച്ചതെന്ന് പോലും മനസ്സിലായില്ല. പക്ഷേങ്കിൽ പൂർണിമയ്ക്ക് എന്തോ ആപത്ത് സംഭവിച്ചെന്ന് മനസ്സിലായി. അങ്ങനെ സേതു പൂർണിമനെ കൊണ്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് ഓടുവാണ്. അവിടെ ചെന്ന് നേരെ ICUയിലേക്ക് കയറ്റുവോ, ഓക്സിജനൊക്കെ കൊടുത്ത് ഇങ്ങനെ ഇട്ടേക്കുവാ. അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്നില്ലാത്തൊരവസ്ഥയില്. ആ സമയത്ത് പല്ലവിക്കും എന്ത് ചെയ്യണം നടത്തില്ല. താൻ കാരണമാണല്ലോ ഇങ്ങനെ അവസ്ഥ വന്നേന്നൊരു ചിന്ത പല്ലവിയുടെ മനസ്സിലേക്കുണ്ട്. അതുപോലെ തന്നെ സേതുവിനും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കാരണം താങ്കളിവിടെ വന്നതിന് ശേഷമാണല്ലോ ഇങ്ങനെ ഒരു പ്രശ്നം, ഒരു പക്ഷെ താനിവിടെ ഉള്ളതുകൊണ്ടാണല്ലോ, അല്ലെങ്കിൽ പല്ലവി അത് അങ്ങനെ ചെയ്ത് ഒരിക്കലും നല്ല കാര്യമല്ല, മോശമായി പോയി. പക്ഷേങ്കിൽ അത് അപ്പോഴത്തെ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ആ മോശം വർത്താനം പറഞ്ഞുകൊണ്ട് തല്ലിപ്പോയതാണ്. പക്ഷേങ്കിൽ അതിന്റെ പേരിൽ പിന്നീട് പല പല പ്രശ്നങ്ങളൊക്കെ കുടുംബത്തിലുണ്ടാവുകയാണ്. പൂർണിമയുടെ ജീവൻ അപകടത്തിലാവുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.